കാണുന്നവരോട് ഓർമ്മപ്പെടുത്താനുള്ളത്, ആരാണോ അവരവർ അനുഭവിക്കുന്ന ജോലിയിൽ ജോലിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലൊക്കെ പ്രയാസപ്പെടുന്നവര്, അവര് മുമ്പ് ഞാൻ ഇതുമായി ബന്ധപ്പെട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയിൽ ചെയ്ത പറഞ്ഞ അമലുകളൊക്കെ കൃത്യമായി ചെയ്യാം. അതോടുകൂടെ തന്നെ ഞാൻ ഈ വീഡിയോയിൽ പറയുന്ന അമലും ചെയ്യാം, നല്ല ഫലം ലഭിക്കും. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പോൾ ഈ വീഡിയോയിൽ പറയുന്ന കാര്യത്തിലേക്ക് നമുക്ക് വരാം. ജോലി സംബന്ധമായ വിഷയം എന്ന് പറഞ്ഞാൽ അത് വർഷങ്ങളായി അങ്ങനെ ഒരു തടസ്സം നേരിട്ട് കൊണ്ടിരിക്കുന്നവരുണ്ടാകും. അല്ലെങ്കിൽ സ്ഥിരമായി നല്ല ജോലിയുണ്ട്, പെട്ടെന്നൊരു പ്രതിസന്ധി വന്നപ്പോ, ഉദാഹരണത്തിന് പറഞ്ഞാൽ ഇപ്പൊ കൊറോണ ഒരു പ്രതിസന്ധിയാണല്ലോ. അപ്പൊ കോവിഡ് നയൻറ്റീൻ്റെ ആ ഒരു എന്താ ഇതോടുകൂടെ പല ആളുകൾക്കും ജോലി നഷ്ടപ്പെട്ടു. അതിനുശേഷം തീരെ ഒരു ഇംപ്രൂവ്മെന്റ് ഇല്ലാത്ത ഒരുപാട് ആളുകളുണ്ടാകും. അപ്പൊ ഇതിലൊക്കെ നമ്മൾ പ്രധാനമായിട്ടും മനസ്സിലാക്കേണ്ടത്, നമ്മൾ ചെയ്യേണ്ട, ഞാൻ എപ്പോഴും എൻ്റെ വീഡിയോസിലൊക്കെ പറയാറുണ്ട്, നമ്മൾ പ്രധാനമായിട്ടും മനസ്സിലാക്കേണ്ടത്, നമ്മളൊരു ജോലി ഏറ്റെടുക്കുമ്പോൾ തിരഞ്ഞെടുക്കുമ്പോൾ ഇതൊക്കെ നമ്മുടെ ജോലിയെ പ്രതികൂലമായിട്ട് ബാധിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാനിത് പറയുന്നത്. നമ്മളൊരു ജോലി തിരഞ്ഞെടുക്കുമ്പോൾ ആദ്യമായിട്ട് ഇപ്പൊ എല്ലാവരും എഡ്യൂക്കേറ്റഡ് ആയിട്ട് ആളുകളാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ പഠിച്ച ഫീൽഡ് ഏതാണെന്ന് കൃത്യമായി നോക്കിയിട്ട് ആ ഫീൽഡിൽ തന്നെ നമുക്ക് നല്ലൊരു ജോബ് കിട്ടാനുള്ള അവസരങ്ങൾ നോക്കി നടക്കുക. അതാണ് ആദ്യമായിട്ട് ഫ്രഷേഴ്സ് ചെയ്യേണ്ടത്. നമ്മൾ നല്ലൊരു ജോലി, ഒരു കാര്യം പഠിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ പഠിച്ചതുമായി ബന്ധപ്പെട്ട ജോലിയാണ് നമുക്ക് ലഭിക്കേണ്ടത്. എന്നാലേ അതിൽ അഭിവൃദ്ധി ഉണ്ടാകുകയുള്ളൂ. കാരണം നമ്മൾ പഠിച്ചതല്ലാത്തൊരു ജോലിയാണെന്നുണ്ടെങ്കിൽ അത് ചെയ്യുന്ന സമയത്ത് ചിലപ്പോ എന്താ നമുക്ക് ഓവർ വർക്ക് വരും, ചിലപ്പോ കൂടുതൽ സമയം നന്നായി നമ്മൾ അതിന് സ്ട്രെസ് കൊടുക്കേണ്ടി വരും. ഇങ്ങനെയൊക്കെ ചില സന്ദർഭങ്ങളൊക്കെ വരുമ്പോ നമ്മൾ പഠിച്ചതും നമ്മുടെ പാഷനുമായിട്ടുള്ള ജോലിയിലാണ് നമ്മൾ ഏർപ്പെടുന്നതെങ്കിൽ അതൊരു എൻജോയ്മെന്റ് ആയിരിക്കും. നേരെ മറിച്ച് നമ്മൾ പഠിക്കാത്ത, നമുക്കിഷ്ടമില്ലാത്ത, നമ്മൾ ആഗ്രഹിക്കാത്ത ഒരു ഫീൽഡിലുള്ള ജോലിയാണ് എന്നുണ്ടെങ്കിൽ അതിൽ നാം അത്തരം വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് ഇറങ്ങുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ മനസ്സ് മുഷിയും, നമുക്ക് വെറുപ്പുണ്ടാകും, നമുക്കൊരു ഇറിറ്റേഷൻ ഉണ്ടാകും, നമുക്കൊരു താല്പര്യമില്ലായ്മ ഉണ്ടാകും. ഇങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ കൂടുമ്പോൾ എന്തെങ്കിലും ഒരു പ്രതിസന്ധിയും കൂടെ അതിന്റെ കൂട്ടത്തിൽ വരികയാണെങ്കിൽ തീർച്ചയായും നമ്മുടെ ഭാഗത്തു നിന്നുള്ള പ്രതികരണം കൊണ്ടോ നമ്മുടെ പ്രവർത്തനത്തിലെ ആത്മാർത്ഥത കുറവ് കൊണ്ടോ ആ ജോലി കൃത്യമായി നമുക്ക് ചെയ്യാൻ സാധിക്കാതെ വരുന്നത് കൊണ്ട് ആ ജോബ് നഷ്ടപ്പെടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇത് നമ്മൾ ഇതെങ്ങനെയാണ് പറയുന്നതെന്ന് വെച്ചാൽ, ഇത് നമ്മളടുത്ത് വരുന്ന കേസുകൾ നമ്മൾ പഠിക്കുമ്പോൾ, സ്റ്റഡി ചെയ്യുമ്പോൾ അതിൽ നിന്ന് ആ അനുഭവത്തിൽ നിന്ന് മനസ്സിലാകുന്ന വിഷയമാണ്. നമ്മളൊക്കെ പലപ്പോഴും കേട്ടിട്ടുണ്ട്, ഞാനങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു, പെട്ടെന്ന് വന്നിട്ടാണ് ബോസ് അങ്ങനെ പറഞ്ഞത്, ബോസ് അങ്ങനെ പറഞ്ഞപ്പോൾ എനിക്കത് സഹിക്കാൻ പറ്റിയില്ല, അപ്പൊ ഞാൻ എന്താ അതിനെ റിയാക്ട് ചെയ്തു. റിയാക്ട് ചെയ്തപ്പോൾ എനിക്ക് ആ കമ്പനിയിൽ നിന്ന് എനിക്ക് റിസൈൻ ചെയ്യേണ്ടി വന്നു എന്ന് പറഞ്ഞ എത്രയോ അനുഭവങ്ങൾ എൻ്റെ അടുത്ത്. അപ്പൊ ഈ ഒരു സാഹചര്യത്തിലേക്കും ഈ ഒരു അവസ്ഥയിലേക്കും ഈ ഒരു എന്താ അവസ്ഥാവിശേഷത്തിലേക്കൊക്കെ എത്താനുണ്ടായ കാരണം എന്താണ്? ആ കാരണം പ്രധാനമായിട്ടും താല്പര്യമില്ലാത്ത ജോലിയിൽ നിലനിന്നു.
ആ ജോലി അവന്റെ പാഷനായിരുന്നില്ല, അവൻ പഠിച്ചതായിരുന്നില്ല, സ്ട്രെസ്സോടുകൂടെയാണ് ആ ജോലി ചെയ്തിരുന്നത്. അതുകൊണ്ടാണ് ഇത്തരമൊരു അവസ്ഥാവിശേഷം സംജാതമായത്. അതുകൊണ്ട് തന്നെ നാം ജോലി തെരഞ്ഞെടുക്കുമ്പോൾ പാഷനായിട്ടുള്ള, നമുക്ക് എൻജോയ് ചെയ്ത് ചെയ്യാൻ പറ്റുന്ന ഒരു ജോലിയായിരിക്കണം തിരഞ്ഞെടുക്കേണ്ടത് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഇനി ജോലി, നല്ല ജോലി ലഭിച്ചവര്, ജോലി ഇല്ലാത്ത ആളുകള്, ഉള്ള ജോലിയിൽ തന്നെ പ്രയാസം അനുഭവിക്കുന്നവര്, അതില് ഈ സാലറി ഒക്കെ കിട്ടാതെ മാസങ്ങളോളം സാലറി കിട്ടാതെ പ്രയാസങ്ങൾ അനുഭവിക്കുന്നവര്, ഇങ്ങനെയുള്ള ഒരുപാട് ജോലി സംബന്ധമായ വിഷയങ്ങളുള്ളവരുണ്ട്. അപ്പൊ ഇതിലൊക്കെ പല തടസ്സങ്ങളുണ്ടാകാം. ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾ പല സ്ഥലങ്ങളിലും പലരോടും ചോദിക്കുമ്പോൾ സിഹറുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ നിങ്ങളോട് പറഞ്ഞേക്കാം, കണ്ണേറുമായി ബന്ധപ്പെട്ടത് പറഞ്ഞേക്കാം, ശത്രുക്കളുമായി ബന്ധപ്പെട്ടത് പറഞ്ഞേക്കാം, ഹസദുമായി ബന്ധപ്പെട്ടത് പറഞ്ഞേക്കാം. ഇനി ഞാൻ ഈ പറഞ്ഞ പ്രധാനപ്പെട്ടതല്ലാത്ത പല വിഷയങ്ങളും ഇതിലെ തടസ്സങ്ങളുണ്ട് എന്ന് പറഞ്ഞേക്കാം. ഏത് തടസ്സങ്ങളുണ്ടെങ്കിലും ആ തടസ്സങ്ങളെ വളരെ പെട്ടെന്ന് തന്നെ നീക്കം ചെയ്യാൻ പറ്റുന്ന രൂപത്തിലുള്ള അമലാണ് ഈ വീഡിയോയിൽ പറയുന്നത്. അതിന് നിങ്ങൾ താഴെ പറയുന്ന ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ഫോളോ ചെയ്യൽ വളരെ അത്യാവശ്യമാണ്, വളരെ അത്യാവശ്യമാണ്. അതിൽ പ്രധാനപ്പെട്ട, വളരെ കൃത്യമായിട്ട് ശ്രദ്ധിക്കണം. അതിൽ പ്രധാനപ്പെട്ട ഒന്ന്, നിങ്ങളിപ്പോ ജോലി സംബന്ധമായ വിഷയത്തിൽ വലിയ പ്രയാസം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. ഈ പ്രയാസം അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത് ഒരു പക്ഷേ അത് അള്ളാഹുവിന്റെ ഒരു പരീക്ഷണമായിരിക്കാം. ഞാനിത് മൂന്നാമത്തെ വീഡിയോയിലാണ് ഈ ഒരു വിഷയം പറയുന്നത്. അള്ളാഹുവിന്റെ ഒരു പരീക്ഷണമായിരിക്കാം. എങ്ങനെയുള്ള പരീക്ഷണം? നമ്മൾ ജീവിതത്തിലെ ഒരു വലിയ തെറ്റുമായി ബന്ധപ്പെട്ട് ജീവിച്ചുകൊണ്ടിരിക്കുന്നു. അതെന്തോ ആവട്ടെ, ഒന്നെങ്കിലോ ചൂതാട്ടം, അല്ലെങ്കിൽ ഈ ചൂതാട്ടം എന്നൊക്കെ പറഞ്ഞാൽ അത് ആധുനികതയുടെ പുതിയ വായനകള്, പുതിയ തലങ്ങൾ അതിലേക്ക് നോക്കണം. റമ്മി പോലെയുള്ള കളികളില്, അല്ലെങ്കിൽ അതേപോലെ എന്താ ചതികളിലൊക്കെ ഏർപ്പെട്ടിട്ട് സമ്പാദിക്കുന്ന രൂപത്തിലുള്ള ഏതെങ്കിലും രൂപത്തിലുള്ള സംഭവങ്ങള്, അങ്ങനത്തെ ഒക്കെ വലിയ വലിയ തെറ്റുകളില്, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു അവിഹിത ബന്ധം എന്താ നിലനിർത്തിയിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്, അല്ലെങ്കിൽ മദ്യപാന ലഹരിക്ക് ആഴ്ചയിൽ ഒരിക്കലോ ഒക്കെ ആയിട്ട് ഇങ്ങനെ സ്ഥിരമായിട്ട് നിലനിന്നു പോകുന്ന ഒരു തെറ്റ് നിങ്ങളുടെ ജീവിതത്തിലുണ്ടെന്ന് സങ്കല്പിക്കാം. അങ്ങനെ ഒരു തെറ്റ് ജീവിതത്തിൽ ഉണ്ട് എന്നുണ്ടെങ്കിൽ റബ്ബ് സുബ്ഹാനഹു വ തആല ഈ ജോലിയിൽ നിങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഈ ഒരു പ്രയാസം അത് അള്ളാഹു ഒരു പരീക്ഷണമായിട്ട് നൽകുന്നതായിരിക്കാം. എങ്ങനെ പരീക്ഷണമായിട്ട് നൽകുന്നതായിരിക്കാം? നിങ്ങൾ ഈ തെറ്റ് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് അള്ളാഹു ഇവിടെ അത് ഹോൾഡ് വെച്ചത് ചെയ്തു വെച്ചതായിരിക്കാം. അപ്പൊ നിങ്ങൾ ഇത് ഒഴിവാ നിങ്ങളിങ്ങനെ ജോലിയിലൊരു പ്രയാസം വരുന്നത് കാണുമ്പോൾ സ്വാഭാവികമായിട്ട് നിങ്ങൾ റബ്ബിനെ ഓർക്കും. റബ്ബിനെ ഓർക്കുമ്പോൾ നിങ്ങൾ മനസ്സിൽ ഞാൻ ഇങ്ങനൊക്കെ തെറ്റ് ചെയ്യുന്നോണ്ടാണോ എനിക്ക് ഈ ജോലിയിൽ ഇങ്ങനെ പ്രയാസം വരുന്നത്, അതുകൊണ്ട് ഞാൻ അതിൽ നിന്ന് മാറി നിൽക്കാം എന്ന രൂപത്തിൽ അതിൽ നിന്ന് മാറി നിൽക്കാൻ വേണ്ടിയിട്ടായിരിക്കാം.
ഒരു പക്ഷെ അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് ഈ ജോലിയിലുള്ള ഈ ഈ തടസ്സങ്ങൾ നൽകിയിട്ടുണ്ടായിരിക്കാം. അപ്പൊ ആ വിഷയം വളരെ പ്രധാനമായിട്ട് ശ്രദ്ധിക്കണം. അപ്പൊ അങ്ങനെ ഒരു വിഷയം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് പൂർണ്ണമായിട്ടും അതിൽ നിന്നും മാറി നിൽക്കണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ് ഒന്നത്. രണ്ടാമത്തെ ശ്രദ്ധിക്കേണ്ടത്, നമ്മുടെ മേൽ നിർബന്ധമായ അഞ്ചോ ഞാൻ ഈ വീഡിയോയുടെ അവസാന ഭാഗത്തിൽ നമുക്ക് നല്ല റാഹത്തുള്ളൊരു ജോലി ലഭിക്കാൻ, സ്ഥിരമായിട്ട് ഉള്ള ജോലിയിലെ പ്രൊമോഷൻ ലഭിക്കാൻ, ഉള്ള ജോലിയിലെ ബറക്കത്തുണ്ടാവാൻ, സ്ഥിരമായിട്ട് ചൊല്ലാനുള്ള ഒരു ഒരു എന്താ ദിക്റ് പറയുന്നുണ്ട്. അതെല്ലാവരും നോട്ട് ചെയ്ത് ചെയ്തു വെക്കണം ഇൻഷാ അല്ലാഹ്. പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ ജീവിതത്തിന്റെ ഡെയിലി റൊട്ടീനിൽ അഞ്ചു വഖത്ത് നിസ്കാരം നമ്മുടെ മേൽ നിർബന്ധമായ ബാധ്യതയാണ്. അത് ഒരു കാരണവശാലും നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കുന്ന ഒരു അവസ്ഥ ഉണ്ടാകാൻ പാടില്ല. അപ്പൊ അഞ്ചു വഖത്ത് നിസ്കാരം ഒരു കാരണവശാലും നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കേണ്ട ഒരവസ്ഥ ഉണ്ടാകാനേ പാടില്ല. ഈ ജോലിയില്ലാത്ത ആളുകൾ, ജോലിയിൽ സ്ട്രഗിൾ ചെയ്തുകൊണ്ടിരിക്കുന്നവർ, ജോലിയിൽ സാലറി കിട്ടാത്തവർ, ഇങ്ങനെയുള്ള ആളുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അഞ്ചു വഖത്ത് നിസ്കാരവുമായി ബന്ധപ്പെട്ട് അള്ളാഹുവുമായി ബന്ധപ്പെട്ട ബാധ്യതകൾ പൂർണ്ണമായും അവൻ പാലിക്കുന്നുണ്ടോ എന്ന് നോക്കുക. ഇല്ല എന്നുണ്ടെങ്കിൽ ഈ വീഡിയോ കേൾക്കുന്ന ഈ നിമിഷം മുതൽ അത് പാലിക്കാൻ വേണ്ടി തയ്യാറാവുക. കാരണം മഹാന്മാർ പറഞ്ഞിട്ടുണ്ട്, അള്ളാഹു അവനോട് പറഞ്ഞ കാര്യങ്ങൾ, പ്രധാനമായിട്ട് അഞ്ചു വഖത്ത് നിസ്കാരം, ഇത് നിലനിർത്തുന്നതിൽ അമാന്തത കാണിക്കുന്നവർ, അലസത കാണിക്കുന്നവരെ അള്ളാഹു സുബ്ഹാനഹു വ തആല ദുനിയാവിൽ പരീക്ഷിക്കുന്ന പരീക്ഷണങ്ങളിൽ ഒന്ന്, ദുനിയാവിൽ അവനുള്ള റിസ്ഖ് അള്ളാഹു അവന്റെ ജോലിയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ അള്ളാഹു ഒരു പരീക്ഷണം അവന് നൽകും എന്നുള്ളതാണ്. അപ്പൊ ഇത്തരം ഒരു അവസ്ഥ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ ഇത് കേൾക്കുന്ന ഉമ്മമാർ, ഭാര്യമാർ, അവരുടെ മക്കളോടും ഭർത്താക്കന്മാരോടും ഇത് കേൾക്കുന്ന പ്രവാസികൾ സ്വന്തമായൊക്കെ ചിന്തിക്കാൻ വേണ്ടി പറയാണ്. ഇങ്ങനൊരു പരീക്ഷണം നിങ്ങൾക്ക് വന്നേക്കാം. അത് നിങ്ങൾ ഇത്രയും കാലമായിട്ടും നിങ്ങൾ നിസ്കാരത്തിൽ കാണിക്കുന്ന ഒരു അലംഭാവം, അലസത കാരണമായിട്ടായിരിക്കാം. അതുകൊണ്ട് ഈ നിമിഷം മുതൽ അഞ്ചു വഖത്ത് നിസ്കാരം നിലനിർത്താൻ നിങ്ങൾ തയ്യാറാകുക. എല്ലാവരും നിലനിർത്തുന്നതായിരിക്കും, എങ്കിലും ഓർമ്മിപ്പിക്കുകയാണ് ഇൻഷാ അല്ലാഹ്. അത് കുറഞ്ഞ സമയം കൊണ്ട് നമുക്കൊരു അഭിമാനമായിരിക്കണം, അതൊരു പ്രൗഡായിരിക്കണം. നമുക്ക് നിസ്കരിക്കാൻ വേണ്ടി നിൽക്കുമ്പോൾ ഞാൻ അള്ളാഹുവിന്റെ മുമ്പിലാണ് നിൽക്കുന്നത്, അള്ളാഹു എനിക്ക് ഇങ്ങനെ അനുഗ്രഹങ്ങൾ ചെയ്തതിന് അവന്റെ മുമ്പിലാണ് ഞാൻ നിൽക്കുന്നത് എന്ന ആ ഒരു കൃത്യമായ വിശ്വാസത്തോടു കൂടെ ഓരോ സമയത്ത് ഒരു വഖത്ത് നിസ്കാരം അഞ്ചു മിനിറ്റ് കൊണ്ട് നിസ്കരിച്ച് തീർക്കാവുന്നതേ ഉള്ളൂ. നമ്മൾ ഈ സോഷ്യൽ മീഡിയയിൽ കളയുന്ന സമയത്തിന്റെ നൂറിലൊരു ശതമാനം മാത്രം മാറ്റി വെക്കേണ്ട ആവശ്യമുള്ളൂ. അതുകൊണ്ട് അഞ്ചു വഖത്ത് നിസ്കാരം കൃത്യമായി നിലനിർത്തുക. രണ്ട് കാര്യങ്ങൾ പറഞ്ഞല്ലോ. മൂന്നാമത്തെ കാര്യങ്ങൾ വളരെയധികം ശ്രദ്ധിക്കട്ടെ. മൂന്നാമത്തെ കാര്യം, ഹക്ക്, അന്യരുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ഒരു ഹക്ക് നമ്മുടെ ജീവിതത്തിൽ ഏതെങ്കിലും രൂപത്തിൽ വന്നിട്ടുണ്ടോ എന്ന് നോക്കുക. കളഞ്ഞുപോയ ഏതെങ്കിലും ഒരു ഗോൾഡോ, ഒരു ഉദാഹരണം പറഞ്ഞതാണ്, നമ്മൾ എടുത്തു, അതെടുത്തിട്ട് അത് നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മൾ കൊണ്ടുവന്നു, അത് ഉപയോഗിച്ചു. മോഷ്ടിക്കപ്പെട്ട എന്തെങ്കിലും, അല്ലെങ്കിൽ അന്യരുടെ തൃപ്തിയില്ലാത്ത ഏതെങ്കിലും ഒരു സമ്പത്ത് നമ്മുടെ ജോലിയിലോ നമ്മുടെ കുടുംബത്തിലോ നമ്മുടെ ജീവിതത്തിലോ കടന്നു വന്നിട്ടുണ്ടോ എന്നുള്ളത് ആലോചിക്കുക. അങ്ങനെ കടന്നു വന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അത് നമ്മുടെ ജീവിതത്തെ കൃത്യമായി ബാധിക്കും എന്നുള്ളതാണ്. നമ്മുടെ ജോലിയുമായി ബന്ധപ്പെട്ട വിഷയത്തെ അത് ബാധിക്കും. അതുകൊണ്ട് അങ്ങനെ ഒരു ബാധ്യത ആർക്കെങ്കിലും കൊടുത്തു വീട്ടാനുണ്ടെങ്കിൽ അത് കൊടുത്തു വീട്ടാം. ഫോർ എക്സാമ്പിൾ, പ്രവാസികളിലെ ഞാൻ ഈ അടുത്ത് വന്ന ഒരു കേസുമായി ബന്ധപ്പെട്ടത് തന്നെ പറയാണ്. അഥവാ ഒരു സഹോദരൻ അവർ ഗൾഫിലേക്ക് പോകുന്ന സമയത്ത് ഒരാളുടെ അടുക്കൽ നിന്നും വിസക്കും മറ്റുമൊക്കെയായിട്ട് ഒരു തുക വാങ്ങിച്ചു. നമുക്കതിന്റെ എമൗണ്ട് ഒന്നും കൃത്യമായി പറയേണ്ട ആവശ്യമില്ല, കാര്യങ്ങൾ മനസ്സിലാക്കാൻ. അങ്ങനെ ആ എമൗണ്ട് വാങ്ങിച്ചിട്ട് പ്രവാസ ലോകത്ത് അവരെത്തി. അൽഹംദുലില്ലാ, അവർക്ക് വളരെ പെട്ടെന്ന് തന്നെ ഒരു ജോബ് സെറ്റായി. ആ ജോബിൽ അവർ നല്ല റാഹത്തോടു കൂടെ നിന്നു. പിന്നെ ഈ സഹോദരൻ, അയാൾ തന്നെ തുറന്നു പറഞ്ഞതാണിത്, ഈ സഹോദരൻ നാട്ടിൽ നിന്ന് ക്യാഷ് കൊടുത്ത ഇവൻ വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല. ഇവനെ സംബന്ധിച്ചിടത്തോളം ഇവൻക്കത് തിരിച്ചു കൊടുക്കാനുള്ള ഒരു കപ്പാസിറ്റി ഉണ്ടായിരുന്നു എന്നുള്ളത് സത്യമാണ്. അങ്ങനെ കപ്പാസിറ്റി ഉണ്ടായിട്ടും അവൻ ഇവന്റെ ഫോൺ കോളുകൾ അറ്റൻഡ് ചെയ്യുന്നില്ല, മെസ്സേജുകൾ റീഡ് ചെയ്യുന്നില്ല, ഒന്നും ചെയ്യുന്നില്ല. ഇവൻ ആ സമയമൊക്കെ ഇവന് നാട്ടിലൊരു വാഹനം എടുത്തിട്ടുണ്ടായിരുന്നു. ആ വാഹനത്തിന്റെ ഇ എം ഐ അടക്കാനുണ്ടായിരുന്നു. അതടച്ചിട്ടില്ലെങ്കിൽ വളരെ സീനാകുന്ന സാഹചര്യങ്ങളുണ്ട്. അവരാ വണ്ടി ഒന്ന് പിടിച്ചു കൊണ്ടുപോകാൻ സാധ്യതയുണ്ട്. അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ വരുന്നതുകൊണ്ട് ഇവന് ഈ വിസക്ക് കടം വാങ്ങിച്ച ഈ ക്യാഷ് തിരിച്ചു കൊടുക്കുന്നതിന് പകരം കൂടു ഏറ്റവും മുൻഗണന നൽകിയത് ഈ വണ്ടിയുടെ ഇ എം ഐ അടക്കാനുള്ള വിഷയത്തിലേക്കായിരുന്നു. അതുകൊണ്ട് തന്നെ അതടച്ച് തീരുമ്പോഴേക്ക് ഏകദേശം അവന്റെ ആ ജോലിയുമായി ബന്ധപ്പെട്ട പ്രയാസങ്ങൾ വന്നു തുടങ്ങി വന്നു തുടങ്ങി എന്ന് മാത്രമല്ല, അവന്റെ ആ വാഹനം അവന് അത് അടച്ച് തീർക്കാൻ കഴിയാതെ ആ വാഹനം വിൽക്കേണ്ടി വന്നു. ഇവനുമായി ബന്ധപ്പെട്ട ആ ബന്ധം തകരുകയും ചെയ്തു. ആ ബന്ധം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്ത ഒരു സാഹചര്യം ഉണ്ടാവുകയും ചെയ്തു. ഇങ്ങനെ ഇയാൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രയാസം ഇത് കാരണമായിട്ടായിരുന്നു. അപ്പൊ ഇങ്ങനെ സാമ്പത്തികമായ വല്ല ഇടപാടുകളും ആരുമായി ബന്ധപ്പെട്ടിട്ടുണ്ടായിട്ടുണ്ടെങ്കിൽ അവരുടെ മനസ്സ് വേദനിപ്പിച്ച് അവരെ വേദനിപ്പിച്ചിട്ടാണ് നമ്മുടെ കയ്യിൽ കഴിവുണ്ടായിട്ടും കൊടുക്കാത്തൊരു സാഹചര്യം. ഇനി നമുക്ക് കഴിവില്ല കൊടുക്കാൻ, എന്നാൽ എന്താ ചെയ്യേണ്ടത്? അവനോട് പറഞ്ഞ് അവന്റെ മനസ്സ് ക്ലിയർ ചെയ്ത് ശുദ്ധമായി ആ ബന്ധം ഇനിയുള്ള സമയം നന്നായി കൂടുതൽ ബന്ധങ്ങൾ ഊട്ടിയുറപ്പിച്ചുകൊണ്ട് തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കണം. അപ്പൊ പിന്നെ അവിടെ പ്രശ്നം ഉണ്ടാവൂല. ഇത്രയും കാര്യങ്ങൾ വളരെ ഗൗരവത്തോടു കൂടെയാണ് എല്ലാവരും കേൾക്കേണ്ടത്. പിന്നെ ഇതൊരു എക്സ്ട്രാ പോയിന്റ് ആയിട്ട് പറയണം. നിങ്ങൾ വളരെ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത് ഈ അഞ്ച് വഖത്ത് നിസ്കാരം, അതേപോലെ തന്നെ ഇങ്ങനെയുള്ള നിർബന്ധമായി ചെയ്യേണ്ട എല്ലാ കാര്യങ്ങൾക്കും പുറമെ റബ്ബും നമ്മളും മാത്രം അറിയുന്ന ഏതെങ്കിലും ഒരു അമല് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കണം. നിങ്ങൾക്ക് പോയിന്റ് മനസ്സിലായോ? റബ്ബും നിങ്ങളും മാത്രം അറിയുന്ന ഏതെങ്കിലും ഒരു അമല് നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കണം. അതൊന്നെങ്കിലും ഒരു സ്വതക്കയായിരിക്കാം. ഞാനൊരു എക്സാമ്പിൾ പറയാം. ഒന്നെങ്കിലും സ്വതക്കയായിരിക്കാം. ഏതെങ്കിലും ഒരു ദർസിലെ മുത്താലിമിന് വേണ്ടി ഒരു ഒരു തുക, ഒരു ദർസിന് ഒരു തുക, അല്ലെങ്കിൽ ഒരു മതസ്ഥാപനത്തിനൊരു തുക, പള്ളിയിലേക്കൊരു തുക, അതാരും അറിയൂല. കൊടുക്കുന്ന അവന്റെ കയ്യും അള്ളാഹു മാത്രം അറിയുന്ന ഒരു സ്വതക്ക, അല്ലെങ്കിൽ അതേപോലത്തെ ഒരു അമല് എല്ലാ ദിവസവും. ഞാൻ സ്വതക്ക ഒന്നാമത്തെ ഉദാഹരണം പറഞ്ഞു. രണ്ടാമത്തെ ഒരു അമല്, ഏതെങ്കിലും ഒരു ദിക്ർ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു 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 നല്ല പ്രവൃത്തി അവന്റെ ജീവിതത്തിൽ ഉണ്ടായിരിക്കാം എല്ലാ ദിവസവും. അതെല്ലാ ദിവസവും. അത് എന്തിനാണെന്ന് വെച്ചാൽ ഇത്തരം പ്രതിസന്ധി ഘട്ടങ്ങൾ വരുമ്പോ റബ്ബിനോട് ഈ ഒരു അമല് മുൻനിർത്തി ദുആ ചെയ്യാൻ വേണ്ടിയിട്ട്. ഇത് ഞാൻ ആത്മാർത്ഥമായി ചെയ്യുന്നതാ, ഒരാളും അറിയാതെ ചെയ്യുന്നതാ. ഇങ്ങനെ ഞാൻ ഈ വീഡിയോ കാണുന്നവരോട് പറയാണ്, ഇങ്ങനെ റബ്ബും നീയും മാത്രം അറിയുന്ന ഏതെങ്കിലും ഒരു സ്വതക്കയോ ഏതെങ്കിലും ഒരു അമലോ കണ്ടിന്യൂസ്ലി മരണം വരെ മുന്നോട്ട് കൊണ്ടുപോകാൻ എന്ന നിയത്തോടുകൂടെ നിലവിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ഏതെങ്കിലും ഒരു അമല് ആർക്കെങ്കിലും ഇത് കേൾക്കുന്നവർക്കുണ്ടോ? ഉണ്ടെങ്കിൽ അതൊന്ന് എഴുതി അറിയിക്കണേ. ഇൻഷാ അല്ലാഹ് നമ്മൾ പറയുമ്പോൾ അങ്ങനെ ഉണ്ടെന്ന് അറിയുമ്പോൾ നമുക്കൊരു സന്തോഷമാണല്ലോ. ഇൻഷാ അല്ലാഹ് അങ്ങനെ ഇല്ലെങ്കിൽ ഇതാ ഈ വീഡിയോ കേൾക്കുന്ന ഈ നിമിഷം മുതൽ നിങ്ങൾ അങ്ങനെ ഒരു പ്രവൃത്തിയിലേക്ക് വരാൻ തയ്യാറായാൽ അൽഹംദുലില്ലാ, അത് നിങ്ങൾ അനുഭവിക്കുന്ന ഏത് പ്രതിസന്ധികൾ വരുന്ന സമയത്തും ഈ ഒരു അമല് മുൻനിർത്തി റബ്ബിനോട് ദുആ ചെയ്താൽ നല്ല ഇജാബത്ത് കിട്ടുമെന്നുള്ളതാണ്. ഇനി ഇൻഷാ അല്ലാഹ് നമ്മുടെ വിഷയത്തിലേക്ക് വരാം. നിലവിൽ ജോലിയില്ലാത്തവര്, ഉള്ള ജോലിയിൽ പ്രയാസം അനുഭവിക്കുന്നവര്, ഇങ്ങനെ ജോലിയിലുള്ള എല്ലാ തടസ്സങ്ങളും നീങ്ങിക്കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞ അമല് സൂറത്തുൽ കൗസർ, അതേപോലെ തന്നെ ഒരു സ്വലാത്ത്, പിന്നെ അല്ലാഹുമ്മ ർസുഖ്നി വഅൻത ഖൈറുർ റാസിഖീൻ എന്നുള്ളത്, പിന്നെ യാ ബാസിത്തു എന്നുള്ള ഇസ്മ ഒറ്റ ഹർഫാക്കിയിട്ട് വുളുവോടുകൂടെ ഖിബ്ലയിലേക്ക് മുന്നിട്ടിരുന്ന് സൂര്യപ്രകാശം തട്ടാത്ത ഒരു സ്ഥലത്തിരുന്ന് നാല് വശങ്ങൾ തുല്യമായ ഒരു വൈറ്റ് പേപ്പറിൽ എഴുതിയിട്ട് അത് മടക്കിയിട്ട് പേഴ്സിൽ വെക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞ ഒരു അമലുണ്ടായിരുന്നു. ആ അമലൊക്കെ ചെയ്തവരായിരിക്കും നിങ്ങൾ. ഇനി നിങ്ങൾ ചെയ്യേണ്ടത് ഇൻഷാ അല്ലാഹ് ഞാൻ ഈ പറയുന്ന ഈ ഒരു ദിക്ർ, ലാ ഇലാഹ ഇല്ലല്ലാഹുൽ ബാസിത്തുൽ വദൂദ്. ആദ്യത്തത് ലാ ഇലാഹ ഇല്ലല്ലാഹ്, രണ്ടാമത്തെ അസ്മാഉൽ ഹുസ്നയിലെ അൽ ബാസിത്ത്, മൂന്നാമത്തെ അസ്മാഉൽ ഹുസ്നയിലെ അൽ വദൂദ്. ഈ ഒരു ദിക്ർ ഒരുമിച്ച് ഒരുമിച്ച് ഈ ഒരു ദിക്ർ എല്ലാ ദിവസവും നൂറ്റിയൊന്ന് തവണ ഏതെങ്കിലും ഒരു സമയത്ത്, ഏറ്റവും നല്ലത് സുബ്ഹ് നിസ്കാരത്തിന് ശേഷവും അതേപോലെ തന്നെ മഗ്രിബ് നിസ്കാരത്തിന് ശേഷവുമാണ്. ഇൻഷാ അല്ലാഹ് ഏതെങ്കിലും ഒരു സമയത്ത് നിങ്ങൾ ഇത് എല്ലാ ദിവസവും ജീവിതത്തിൽ ഇത് കേൾക്കുന്ന ഈ നിമിഷം മുതൽ പതിവാക്കാൻ തയ്യാറായാൽ ഇൻഷാ അല്ലാഹ് എല്ലാ തടസ്സങ്ങളും നീങ്ങി നല്ല റാഹത്തുള്ള ഒരു ജോലി ലഭിക്കാൻ അത് കാരണമാകും. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ ഒരു ദിക്ർ പറയാൻ വേണ്ടിയിട്ട് ഇത്രയും സമയം ഞാൻ ചെലവഴിച്ചത് എന്തിനാണെന്നറിയോ? ഈ ഒരു ദിക്ർ കൊണ്ട് മാത്രം കാര്യമില്ല എന്നറിയിക്കാൻ വേണ്ടിയിട്ടാണ്. ഇത്രയും കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ അത് നിങ്ങൾ വലിയ ഗൗരവത്തോടു കൂടെ കണ്ട് അത് നിങ്ങൾ ഫോളോ ചെയ്യാൻ വേണ്ടി തയ്യാറാകണം. ഇൻഷാ അല്ലാഹ്. ഇൻഷാ അല്ലാഹ് പറഞ്ഞോളി.
അള്ളാഹു നമ്മെ സ്വീകരിക്കട്ടെ. അപ്പൊ ഏതാണ് ആ ദിക്ർ? ലാ ഇലാഹ ഇല്ലല്ലാഹുൽ ബാസിത്തുൽ വദൂദ്, ലാ ഇലാഹ ഇല്ലല്ലാഹുൽ ബാസിത്തുൽ വദൂദ്, ലാ ഇലാഹ ഇല്ലല്ലാഹുൽ ബാസിത്തുൽ വദൂദ്. നൂറ്റിയൊന്ന് തവണ എല്ലാ ദിവസവും ചൊല്ലാൻ വേണ്ടി തയ്യാറാവുക. ഇത് കേൾക്കുന്ന ഉമ്മമാർ അവരുടെ മക്കൾക്ക്, ഇത് കേൾക്കുന്ന പ്രവാസികർ സ്വന്തം, ഭാര്യമാർ അവരുടെ ഭർത്താക്കന്മാർക്ക്, അങ്ങനെ തുടങ്ങി കേൾക്കുന്നവരൊക്കെ അവരവരിലേക്ക് ഇത് അയച്ചു കൊടുത്ത് ഇത് ചെയ്യാൻ വേണ്ടി പറഞ്ഞാൽ, ഈ കാര്യങ്ങളൊക്കെ ഇതേപോലെ ചെയ്യാൻ വേണ്ടി പറഞ്ഞാൽ ഇൻഷാ അല്ലാഹ് അതിവിദൂരമല്ലാത്ത ഭാവിയിൽ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാകും എന്നുള്ളത് തീർച്ചയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ജോലി സംബന്ധമായി അനുഭവിക്കുന്ന എല്ലാ പ്രയാസങ്ങളിൽ നിന്നും നമുക്ക് വലിയ സലാമത്തും വലിയ ഹിഫ്ളും അഭിവൃദ്ധിയും നൽകി നമ്മെ ഉന്നതങ്ങളിലേക്ക് റബ്ബ് സുബ്ഹാനഹു വ തആല ഉയർത്തട്ടെ. എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യുമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. രാവിലെയും വൈകുന്നേരവും NOORE MADEENAയുടെ ആത്മീയ മജ്‌ലിസ് നടക്കുന്നുണ്ട്. നിങ്ങളൊക്കെ ആ മജ്‌ലിസിൽ പങ്കെടുക്കണം ഇൻഷാ അല്ലാഹ്. അതിൽ അസ്മാഉൽ ഹുസ്ന ചൊല്ലുന്നുണ്ട്. അസ്മാഉൽ ഹുസ്നയുടെ റിയാളയുമായി ബന്ധപ്പെട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ റിയാളയൊക്കെ പൂർത്തിയാക്കി വീട്ടുക. എന്നിട്ട് റിയാള പൂർത്തിയാക്കി വീട്ടിയാൽ, ഇത് അസ്മാഉൽ ഹുസ്നയിലെ ഇസ്മാണല്ലോ, റിയാള പൂർത്തിയാക്കി വീട്ടിയാൽ ചെയ്യുന്ന പ്രവർത്തനങ്ങളിലൊക്കെ നല്ല റിസൾട്ട് ഉണ്ടാകും. അള്ളാഹു നമ്മെ സ്വീകരിക്കട്ടെ, അള്ളാഹു നമ്മെ കബൂലാക്കട്ടെ ഇൻഷാ അല്ലാഹ്. ഒരുപാട് ആളുകളെ നമ്മുടെ ബിസ്മിയുടെ, യാ ലത്തീഫിന്റെ, സൂറത്തുൽ ഫത്ഹിന്റെ, സൂറത്ത് യാസീനിന്റെ ഇങ്ങനെ തുടങ്ങിയ നിരവധി അമലുകൾ ചെയ്ത് നല്ല റിസൾട്ട് ലഭിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എല്ലാവരും നല്ല വിശ്വാസത്തോടു കൂടെ ചെയ്യുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. എല്ലാവരും ദുആ ചെയ്യണമെന്ന് വസിയത്ത് ചെയ്യുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.